ഹായ് ഡിയേഴ്സ്, നമ്മളിന്ന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് ജിമുക്കളുടെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഹെവി ലുക്കിൽ വരുന്ന ഒരു നല്ല വലുതായിട്ട് വരുന്ന ഒരു കുറച്ച് കളക്ഷൻസ് ആണ്. നമ്മളുടെ ട്രഡീഷണൽ വെയറായിട്ട് സാരിയുടെ കൂടെയും അതണക്ക് തന്നെ വെഡ്ഡിങ് കളക്ഷനൊക്കെ ആയിട്ട് പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ജിമുക്കുകളാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്കിപ്പം അമ്പലത്തിലെ ഓരോ ഇതൊക്കെയാണ്, നമ്മൾ ഉത്സവ സീസണൊക്കെ വരുവാണല്ലോ. അപ്പം ഏറ്റവും കൂടുതലായിട്ട് ഡിമാൻഡഡ് ആയിട്ട് വരുന്ന ഒരുപാട് കളക്ഷൻസുമായിട്ടാണ് നമ്മൾ വീണ്ടും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളണേ. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ അയയ്ക്കുക. നമ്മളുടെ ഈ ഒരു വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഒരു വീഡിയോയിൽ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഓർഡർ തരിക. നമുക്ക് കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുത്തേക്കാം കേട്ടോ. അപ്പം ഓർഡർ ചെയ്താൽ മതി. നമുക്ക് ഇരുപത് വർക്കിംഗ് ഡേയ്സിന് ആണ് നമ്മളെ ഒരു പീരീഡ് വരുന്നത്. ഓൺലൈൻ ഡെലിവറിയാണ് കേട്ടോ. ഇരുപത് വർക്കിംഗ് ഡേയ്സ് എടുക്കും പ്രോഡക്റ്റ് കൈ കിട്ടാനായിട്ട്. അപ്പം എല്ലാവരും ആ ഒരു ടൈം പീരീഡ് ഓർത്ത് വെച്ചിട്ട് വേണം നമുക്ക് ഓർഡർ തരാനായിട്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കളക്ഷൻ നല്ല അടിപൊളി നല്ല അടിപൊളി അഫോർഡബിൾ പ്രൈസിലാണ് വരുന്നത്. നല്ല ഹെവി ജിമിക്കുകളാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്, ഫാൻസി കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മളിപ്പം ഇപ്പം നമ്മൾ ഒരുപാട് ഉത്സവ സീസണൊക്കെയാണ്, നമുക്ക് താലപ്പൊലി സീസണൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് സാരിയുടെ കൂടെയും പട്ടുപാവാടയുടെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജിമിക്കുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു വീഡിയോയിൽ മൊത്തം ജിമിക്ക സെറ്റാണ് കാണിച്ചു പോകുന്നത്. അപ്പം സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. വീഡിയോ ഞാൻ മാക്സിമം ഒരുപാട് ലെങ്തായിട്ട് എടുക്കാറില്ല. എന്നാലും ഡെയിലി അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന ഡെയിലി അപ്ലോഡ് ചെയ്യാറുണ്ട്. അല്ലാത്ത നമ്മൾ രണ്ട് മൂന്ന് ദിവസം ഇടവിട്ടൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതിനു മുമ്പ് ഞാൻ കുറേ നമ്മളെ ഡ്രസ്സിൻ്റെ കുറേ സാരീസ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം കുറച്ച് ബ്രേക്ക് കൊടുത്തുകൊണ്ട് ഇപ്പം നമ്മളുടെ ഉത്സവ സീസണൊക്കെ ആയിക്കൊണ്ട് ഓരോ സീസൺ നമുക്ക് ഓരോന്നാട്ടോ നമ്മൾ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി കുറച്ച് നാൾ നമ്മൾ ഒരുപാട് ജ്വല്ലറീസ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. ഇരുപത് വർക്കിംഗ് ഡേയ്സ് എടുക്കും. അപ്പം അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഓർഡർ തരിക കേട്ടോ. പിന്നെ നമുക്ക് ഓൺലൈൻ ഡെലിവറിയാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമാവും. മിക്കവാറും എല്ലാ കളേഴ്സിലും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ കളേഴ്സിലുള്ള ജിമിക്കുകളും അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ ഡെയിലി ഇങ്ങനെ ഇപ്പം ജുവലറി കളക്ഷൻസ് വരുന്നുണ്ട്. സിമ്പിളായിട്ടുള്ളതും നല്ല ഹെവി ആയിട്ടുള്ള കളക്ഷൻസും അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
നമുക്ക് ഓർഡർ തരിക. നമ്മൾ കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുത്തേക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളണേ. ഈ ഒരു കളക്ഷൻസ് ഇഷ്ടമാവുന്നവരൊന്ന് വീഡിയോ ഷെയർ ചെയ്യും കൂടെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന ജിമുക്കളുടെ കളക്ഷനാണ്. ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവരുന്നുണ്ട്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നല്ല ഹെവി ലുക്കിൽ വരുന്ന ജിംക്കുകളാട്ടോ. നല്ല ഒരു എന്താ പറയുക, നല്ല വെയിറ്റ് തോന്നിക്കുന്ന ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല ഹെവി ആയിട്ട് വിയർ ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം, ലേഡീസിനെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു കളക്ഷൻസാണ് കേട്ടോ. അപ്പം മറക്കാതെ ഓർഡർ തരണേ. Thank you.